നിങ്ങൾക്ക് എപ്പോഴും എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ള പേടിയുണ്ടോ? ചെറിയ തലവേദന, വയറുവേദനയൊക്കെ വരുമ്പോൾ അപ്പൊ തന്നെ നിങ്ങൾ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ മാറി മാറി സെർച്ച് ചെയ്ത് അതിൽ കാണുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ സിംറ്റംസ് എനിക്കുണ്ട് എന്ന് തോന്നാറുണ്ടോ? എന്നിട്ട് ഡോക്ടർമാരെ മാറി മാറി കാണാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇതൊരു മെന്റൽ ഡിസോർഡറിന്റെ ഭാഗമാകാം. തുടക്കത്തിൽ തന്നെ ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് മാറ്റാം. ഞാൻ ആദ്യം തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അനുഭവത്തിൽ നിന്ന് തുടങ്ങാം. ഇവൻ എപ്പോഴും ഹോട്ടലിൽ പോകാൻ ഭയങ്കര പേടിയാണ്. കാരണം ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറുവേദന വരും എന്നുള്ള പേടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴൊക്കെ ഫ്രണ്ട്സ് ആയിട്ട് ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുമ്പോഴും ഇവനിങ്ങനെ അയ്യോ എനിക്കിനി വയറുവേദന വന്നാലോ, അല്ലെങ്കിൽ ഫുഡ് കാണുമ്പോൾ അയ്യോ ഇതിന് എന്ത് എരിവാണ്, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറുവേദന വരും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനുശേഷം ഇവൻ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും വിളിച്ചിട്ട് പിന്നെ പറയലാണ്, അയ്യോ ആ ഹോട്ടലിൽ പോയി ഇനി ഒരിക്കലും കഴിക്കരുത്, അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറിന് പിടിക്കില്ല, എനിക്ക് വയറുവേദന ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പൊ കൂടെ കഴിച്ച ബാക്കിയുള്ള ആൾക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവരെല്ലാവരും പറയും ഇത് നിന്റെ വെറും തോന്നലാണ്, നീ എപ്പോഴും ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് പറയുന്നതെന്ന്. പക്ഷെ ഒരു ചെറിയ വയറുവേദന വന്നാൽ തന്നെ അവൻ അപ്പൊ തന്നെ ഡോക്ടറെ പോയി കാണും. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ അപ്പൊ വിശ്വാസമാവില്ല. ഇല്ല ഡോക്ടർ എനിക്ക് ഈ അസുഖമാണെന്നാ തോന്നുന്നതെന്ന് ഡോക്ടറോട് അങ്ങോട്ട് പറയും. ചിലപ്പോൾ ഡോക്ടർ പറയാം നിങ്ങളുടെ വെറും തോന്നലാണ്, നിങ്ങൾ ഞാനീ പറഞ്ഞ മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ വേറെ ഹോസ്പിറ്റലിൽ പോയി വേറെ ഡോക്ടറെ കാണിക്കും. ഇത് മാത്രമല്ല, ചില സമയത്ത് ഒരു തൊണ്ടവേദന വന്നു, അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറയാണ് നീ ഇത് കഴിച്ചാൽ മതി നിന്റെ തൊണ്ടവേദന മാറും എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ അത് വാങ്ങിച്ച് കഴിക്കും. ഇവന്റെ മുറിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആയുർവേദിക്, ഹോമിയോപ്പതി, അലോപ്പതി ഇങ്ങനെ കുറേ മരുന്നുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ അസുഖം. മെന്റൽ ഡിസോർഡർ എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതിനൊരു കാരണമുണ്ട്. ഇതിന്റെ പേരാണ് ILLNESS ANXIETY DISORDER, അല്ലെങ്കിൽ നേരത്തെ ഇതിനെ വിളിച്ചുകൊണ്ടിരുന്നത് HYPOCHONDRIASIS. ഇതുള്ളവർക്ക് എപ്പോഴും അസുഖം വരുമോ അസുഖം വരുമോ എന്നുള്ള പേടിയായിരിക്കും. അവർക്ക് ചെറിയൊരു തരം സിംറ്റംസ് എന്തെങ്കിലും ശരീരത്തിൽ കാണിക്കുകയാണെങ്കിൽ അപ്പൊ തന്നെ ചിലപ്പോൾ ഗൂഗിളും യൂട്യൂബൊക്കെ ചെക്ക് ചെയ്യും. ഈ ഗൂഗിളും യൂട്യൂബൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ പേടി ഒന്നുകൂടി കൂടാൻ തുടങ്ങും. അങ്ങനെ അതിൽ കാണുന്ന അസുഖം എനിക്കുണ്ടെന്ന് തോന്നും. ഇപ്പോൾ തൊണ്ടവേദന വന്നു കഴിയുമ്പോൾ അപ്പൊ തന്നെ അയ്യോ എനിക്ക് ക്യാൻസർ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വയറുവേദന വരുമ്പോഴും ക്യാൻസർ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ചെറിയൊരു കാര്യം, അതായത് ഇപ്പോൾ ഒരു സാധാരണ ആൾക്കാർക്ക് വരുന്ന ഒരു ചെറിയ വയറുവേദനയാണെങ്കിൽ പോലും ഇവര് അതിനെ വലുതായിട്ട് കാണാൻ തുടങ്ങും. അങ്ങനെ പല ഡോക്ടർമാരുടെ അടുത്ത് പോയിക്കൊണ്ടിരിക്കും. ഡോക്ടർമാർ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് ഇവരിങ്ങനെ ചിന്തിച്ച് ഡോക്ടർമാരെ മാറിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ ഡോക്ടർമാർക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും ഇതാണ് അസുഖമെന്ന്. കാരണം ഇവർക്ക് അസുഖങ്ങളെ പറ്റി ആരോഗ്യത്തെ പറ്റി നല്ല അറിവുണ്ടാവും. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇതൊന്നും ഫേക്ക് അല്ല, അല്ലെങ്കിൽ ഒരു ഡ്രാമ അല്ല, ഇത് ആക്ച്വലി അവർക്ക് സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും ആൾക്കാർ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ പറയില്ല ഇതെല്ലാം നിന്റെ വെറും തോന്നലാണ്, ഞങ്ങൾക്ക് ആർക്കും ഇല്ലല്ലോ. ഇപ്പൊ ഞാൻ ആ ഭക്ഷണത്തിന്റെ എക്സാമ്പിൾ പറഞ്ഞതുപോലെ ഇവിടെ അവരുടെ തോന്നൽ മാത്രമല്ല, ബോഡി മൈൻഡ് കണക്ഷൻ എന്നൊരു സംഭവമുണ്ട്, അല്ലെങ്കിൽ Psychosomatic റിയാക്ഷൻ എന്ന് നമ്മൾ ഇതിനെ വിളിക്കും. ഇവർക്ക് ഈ പേടി വരുമ്പോൾ അവരുടെ ബ്രെയിൻ തന്നെ സിംറ്റംസ് ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പൊ വയറുവേദന എന്ന് പറയുന്നത് അവരുടെ തോന്നലല്ല, അവർക്ക് ആക്ച്വലി വയറുവേദന എടുക്കുന്നുണ്ടാവാം. അത് വരുമ്പോൾ ഇവരുടെ ടെൻഷൻ ഒന്നുകൂടി കൂടും, അപ്പൊ ഇവരുടെ സിംറ്റംസ് ഒന്നുകൂടി കൂടും. സോ മൈൻഡും ബോഡിയും തമ്മിലുള്ള കണക്ഷൻ കാരണമാണ് ഇത് സംഭവിക്കുന്നത്. സോ ജസ്റ്റ് ഒരു തോന്നലല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇത് ഉള്ള ആൾക്കാർ ആക്ച്വലി അവരുടെ ബോഡി സെൻസേഷന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവാം. അതായത് ഇവർ ഭയങ്കര ഹൈപ്പർ ഫോക്കസ്ഡ് ആയിരിക്കും. ബോഡിയിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരെ ഇവർ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇപ്പൊ ഹോട്ടലിൽ പോയി എനിക്ക് വയറുവേദന വരുമെന്ന് ചിന്തിക്കുന്ന ഒരാൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴേ ഈ ടെൻഷൻ ഉണ്ട്. വീടെത്തി കഴിയുമ്പോഴും ചിലപ്പോൾ കുറച്ച് എരിവൊക്കെ കഴിച്ചതിന്റെ വയറിൽ ചെറിയൊരു ഡിസ്കംഫർട്ട് ഉണ്ടെങ്കിലും അത് ഇവർക്ക് പേടി കാരണം അത് വലുതായിട്ട് അനുഭവപ്പെടാം. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ വളരെ പാടായിരിക്കും. കാരണം ഇവര് ഒരുപാട് കാര്യങ്ങൾ ഇവരെ തന്നെ റെസ്ട്രിക്ട് ചെയ്യും. ഒരു ഹോട്ടലിൽ പോവില്ല, ട്രാവൽ ചെയ്യില്ല, അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഡയറ്റിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് കൺട്രോൾ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും ഇവർ. ആൻഡ് എപ്പോഴും എനിക്ക് അസുഖമുണ്ട് അസുഖമുണ്ട്, ഞാനൊരു രോഗിയാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. But don't worry, this can be treated. ഇത് നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. ഇതിന് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് ആണ് Cbt എന്ന് പറഞ്ഞ തെറപ്പി. അതായത് നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ അധികം വൈകിക്കാതെ ഒരു Psychologist ഇനെ കാണുക. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾക്ക് ബോഡിലി സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ നിങ്ങളോട് പറയാണ് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ 2-3 ഡോക്ടർമാരെ മാറിക്കണ്ടു, എന്നിട്ടും ഒരു മാറ്റമില്ല, അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കുക ഇത് ILLNESS ANXIETY ആവാം. അതുകൊണ്ട് തന്നെ ഒരു Psychologist ഇനെ കാണുക, അവരുടെ ഗൈഡൻസിൽ ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലാക്കുക, ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു അസുഖമല്ല, ഇത് നമ്മുടെ പേടി കാരണം ഉണ്ടാവുന്ന അസുഖമാണ്. ആൻഡ് പേടി നമുക്ക് ഉറപ്പായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.